ഇത് Shanthivila dinesh കുറച്ച് പേർക്കെങ്കിലും പുള്ളിക്കാരനെ അറിയാമെന്ന് കരുതുന്നു. പഴയൊരു ഡയറക്ടറാണ് പുള്ളിക്കാരൻ. ഇപ്പോൾ സിനിമയിലൊന്നും വലിയ ആക്റ്റീവ് അല്ല. പഴയകാല സിനിമ ഓർമ്മകളൊക്കെ പങ്കുവെച്ചുകൊണ്ട് സ്വന്തം യൂട്യൂബ് ചാനലുണ്ട്. lights camera action എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. ആ ഒരു യൂട്യൂബ് ചാനലിലൂടെ തന്റെ പഴയകാല സിനിമാ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുന്ന ഒരു പുള്ളിക്കാരനാണ്. ചിലപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞാലും Shanthivila ദിനേശിനെ കുറിച്ച് പലർക്കും വലിയ ധാരണ കാണില്ല. എന്നാൽ ഒരൊറ്റ ഡയലോഗ് മാത്രം മതി, Azhukka cherukkan തന്തയേക്കാൾ മോശം എന്നുള്ളത്. ഷെയ്ൻ നിഗമിനെ കുറിച്ച് ഒരു സമയത്ത് Shanthivila dinesh നടത്തിയൊരു പരാമർശമായിരുന്നു ഈ ഒരു തരത്തിൽ. ഒരു സമയത്ത് Shane nigam മലയാള സിനിമയിൽ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ആ ഒരു സമയത്തായിരുന്നു Shanthivila dinesh തന്റെ യൂട്യൂബ് ചാനലിലൂടെയും പല അഭിമുഖങ്ങളിലൂടെയും ഈ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്, Azhukka cherukkan തന്തയേക്കാൾ മോശം എന്നുള്ള രീതിയിൽ. എന്നാൽ ഈ അടുത്ത് വന്ന ഒരു പുതുതായിട്ടുള്ളൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ആ പറഞ്ഞ വാക്ക് പിൻവലിക്കാൻ ഉദ്ദേശമില്ല എന്നുള്ളതാണ്. ആ ചോദിക്കുന്ന ചോദ്യകർത്താവ് പറയുന്നുണ്ട് അത് പിൻവലിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഒരു തരത്തിലും ആഗ്രഹിക്കുന്നില്ല, ദിനേശിന് ഒറ്റ വാക്കേ ഉള്ളൂ, അത് പറഞ്ഞാൽ പറഞ്ഞത് തന്നെയാണ്. ആ ഒരു പരാമർശം നടത്താൻ ആ നടൻ യോഗ്യനായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു പരാമർശം നടത്തിയത്. എന്തൊക്കെ തന്നെ വന്നാലും ഞാൻ ആ വാക്ക് പിൻവലിക്കില്ല എന്നാണ് പറഞ്ഞത്.